കളമശ്ശേരി പോളിടെക്നിക്കിലെ കഞ്ചാവ് കേസിൽ ഹോസ്റ്റലിൽ കഞ്ചാവ് എത്തിച്ച പൂർവ്വ വിദ്യാർത്ഥി ആഷിഖ് പിടിയിൽ. അതോടൊപ്പം രണ്ടുപേരെയും കൂടി പോലീസ് അറസ്റ്റ് ചെയ്തു. കൂടുതൽ പേരിലേക്കുള്ള അന്വേഷണം നടന്നുവരികയാണ്. ഇവിടെ നാം ഒരു കാര്യം ഓർക്കണം. കേരളത്തിലെ എല്ലാ ക്യാമ്പസുകളിലും ഇത്തരം ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. വിദ്യാർത്ഥികളും വിദ്യാർത്ഥി സംഘടനകളും വിചാരിച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ ഈ വിപത്ത് ക്യാമ്പസിൽ നിന്നും ഒഴിവാക്കാം. വിദ്യാർത്ഥികൾക്കെതിരെ പോലീസിന്റെ ഭാഗത്തുനിന്നും ഏതെങ്കിലും തരത്തിൽ അന്വേഷണം ഉണ്ടായാൽ ആ വിദ്യാർത്ഥി ഏത് രാഷ്ട്രീയത്തിൽപ്പെടുന്നു എന്നതാണ് മുന്നോട്ടുള്ള അന്വേഷണം നടത്താൻ പോലീസിനെ കൊണ്ട് കഴിയാതെ വരുന്നത്. ഏതൊരു സാധാരണപ്പെട്ടവർക്കും ലഹരി ഉപയോഗിക്കുന്നവരെ കണ്ടാൽ വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചറിയാൻ കഴിയും. ആ നിലയ്ക്ക് ലഹരി വിൽപ്പനക്കാരെയും ലഹരി വരുന്ന സ്രോതസ്സുകളെക്കുറിച്ചും അന്വേഷിക്കാൻ ഇവരെ ചോദ്യം ചെയ്താൽ മാത്രം മതിയാകും. പക്ഷേ നിലവിലെ നിയമം ഇത് അനുവദിക്കുന്നില്ല. ലഹരി വിരുദ്ധ ക്യാമ്പയിനുകൾ നടത്തുന്ന വിദ്യാർത്ഥി സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും ആത്മാർത്ഥയോടെയാണ് ഈ വിഷയത്തെ നോക്കിക്കാണുന്നതെങ്കിൽ അവർ പോലീസിനെ നിയന്ത്രിക്കാൻ പാടില്ല. ഇത്തരം അന്വേഷണങ്ങൾക്ക് ഒരു മറ്റൊരു വശം കൂടിയുണ്ട്. അന്വേഷണത്തിനുള്ളിൽ കുറ്റവാളികളായി കണ്ടെത്തുന്നവർ ഏതെങ്കിലും രാഷ്ട്രീയപരമായ സാമ്പത്തികമായോ ഉന്നതരാണെങ്കിൽ 100% ബാഹ്യ ഇടപെടലുകൾ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. ഇത്തരം വിഷയങ്ങളിൽ പണവും രാഷ്ട്രീയവും ഉൾപ്പെടുന്നു. അതുകൊണ്ട് പൊതുജനങ്ങൾക്ക് പറയാനുള്ളത്, കണ്ണിപ്പൊടിയിടാനുള്ള പ്രഹസനം വേണ്ട, ആത്മാർത്ഥമായ അന്വേഷണമാണ് വേണ്ടത്.